യഥാർത്ഥ രക്ഷകരെപ്പോഴും അപരിചിതരായിരിക്കും. ആർക്കും മുഖം കൊടുക്കാതെ കൃത്യമായി തങ്ങളുടെ കർമ്മം പൂർത്തിയാക്കി അവർ മടങ്ങും. യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ അവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമേറ്റെടുക്കാൻ പലരും വരുമെങ്കിലും യാഥാർത്ഥ്യം പലപ്പോഴും അങ്ങനെയായിരിക്കില്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം വയനാട്ടിലുണ്ടായി തൊട്ടടുത്ത ദിവസം മുതൽ ദുരന്തഭൂമിയിൽ കേവലം 100 രൂപ വില വരുന്ന ഒരു മഴക്കോട്ടുമണിഞ്ഞ് പശിമയേറിയ ചെളിമണ്ണിൽ ചവിട്ടി കോരിച്ചൊഴിയുന്ന മഴയത്തും കർമ്മനിരതനായുണ്ടായിരുന്ന ഒരു രക്ഷകൻ. ദുരന്തഭൂമിയിൽ ഫോട്ടോഷൂട്ടിനെത്തുന്ന സീസണൽ രക്ഷകനല്ല, മറിച്ച് മണ്ണിനടിയിൽ നിന്ന് അവസാനത്തെ ജീവനും കൈപിടിച്ച് കയറ്റി ആരുടെയും അഭിനന്ദനങ്ങൾക്കോ പ്രശംസയ്ക്കോ നിന്നു കൊടുക്കാതെ തൻ്റെ കർമ്മമണ്ഡലത്തിലേക്ക് മടങ്ങിപ്പോകുന്ന യഥാർത്ഥ രക്ഷകൻ. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അപ്രതീക്ഷിതമായി ഇടം ലഭിച്ച കോട്ടയംകാരൻ. മന്ത്രിസ്ഥാനം കിട്ടിയ വേളയിൽ ക്രിസ്ത്യാനികളെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു മന്ത്രി എന്നുവരെ പരിഹസിക്കപ്പെട്ട ഒരു മനുഷ്യൻ. ദുരന്തഭൂമിയിൽ അവസരോചിതമായി ഇടപെട്ട സൈന്യത്തെ അടക്കം കൃത്യസമയം ആ മേഖലയിലേക്ക് എത്തിച്ച് രക്ഷാപ്രവർത്തനം ഏകോപനം ചെയ്ത ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയെ ഇതുവരെ അങ്ങനെ ആരും പ്രശംസിച്ചു കണ്ടില്ല. ആരുടെയും പ്രശംസയ്ക്ക് അദ്ദേഹം നിന്നു കൊടുത്തില്ല എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായി മണിക്കൂറുകൾക്കകം തന്നെ ദുരന്തഭൂമിയിലേക്ക് ഓടിയെത്താൻ ഒരു കേന്ദ്രമന്ത്രി കേരളത്തിനുണ്ടായി എന്നത് ഒരു അത്ഭുതമാണ്. കാരണം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ വഞ്ചിച്ച ഒരു ജനതയുടെ കണ്ണീര് തുടയ്ക്കാൻ അവതരിച്ച അദ്ദേഹത്തെ രക്ഷകനെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? ദുരന്തത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തി സൈന്യത്തിൻ്റെ ഉൾപ്പെടെ സജീവ ഇടപെടലും സഹായവും ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉറപ്പാക്കിയതിന് പിന്നിൽ ജോർജ് കുര്യൻ എന്ന ഭാരതത്തിൻ്റെ മന്ത്രി തന്നെയായിരുന്നു. ദുരന്ത വാർത്ത പുറം ലോകത്തെത്തിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം അവിടെ ഊണുമുറക്കവുമില്ലാതെ ക്യാമ്പ് ചെയ്ത് അദ്ദേഹം പ്രവർത്തിച്ചു. സൈന്യത്തിൻ്റെയും NDRFൻ്റെയും തിരച്ചിൽ സംഘങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്തിയും രക്ഷാപ്രവർത്തനം നടത്തുന്ന മേഖലകളിൽ നേരിട്ടെത്തി വിലയിരുത്തിയും ഒരു സാധാരണക്കാരനായ വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു. മുട്ടറ്റം ചെളി പുതഞ്ഞു കിടക്കുന്ന, അതിനേക്കാളേറെ കണ്ണീർ വീണ് നനഞ്ഞ ആ മണ്ണിൽ ഉടുത്തിരിക്കുന്ന വെള്ളമുണ്ട് കാൽമുട്ട് വരെ തെറുത്ത് കയറ്റി രക്ഷാപ്രവർത്തകർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രോട്ടോക്കോളൊന്നും അദ്ദേഹത്തിന് ബാധകമായിരുന്നില്ല. ദുരന്തമുണ്ടായി ദിവസങ്ങൾക്ക് ശേഷമെത്തിയ രാഹുൽ ഗാന്ധിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നാലെ പോയ മാധ്യമങ്ങൾ മനഃപൂർവ്വം ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയെ കണ്ടില്ലെന്ന് നടിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടായിരിക്കാം. എന്നാൽ മാധ്യമങ്ങൾ മറച്ചുപിടിച്ച ആ പൊതുപ്രവർത്തകനെ ഇനി ഒരു കാലത്തും വയനാടൻ ജനത മറക്കില്ലെന്നുറപ്പാണ്. കാരണം വല്ലപ്പോഴും ഒരിക്കൽ ചുരം കയറിയെത്തുന്ന തങ്ങളുടെ പ്രതിനിധി അതീവ സുരക്ഷാ വലയത്തിൽ വയനാടിൻ്റെ സുഖശീതളിമ അനുഭവിച്ച് തിരിച്ചു പോകുമ്പോൾ തങ്ങളുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ നെഞ്ചിൽ മാത്രം ഒതുക്കി ജീവിച്ചു വന്ന ഒരു ജനത കണ്ടു കഴിഞ്ഞു ഒരു പൊതുസേവകൻ എന്താണെന്ന്. ഒടുക്കം അവസാന ജീവനും അവിടെ നിന്ന് പിടിച്ചു കയറ്റി ആരോടും പറയാതെ ഡൽഹിയിലേക്ക് മടങ്ങി അവിടെ പ്രധാനമന്ത്രിയെ കണ്ട് തൻ്റെ ദൗത്യം താൻ കൃത്യമായി പൂർത്തിയാക്കി എന്നറിയിച്ച ജോർജ് കുര്യൻ തൻ്റെ അടുത്ത ദൗത്യത്തിനായി ഒരുങ്ങുകയാണ്.
ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി ഇന്ന് പുറപ്പെടുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അനുഗമിക്കാനുള്ള പുതിയ ദൗത്യമാണ് അദ്ദേഹത്തിനുള്ളത്. ഫിജിയിലും ന്യൂസിലൻഡിലും തിമോർ ലെസ്തെ തുടങ്ങിയ രാജ്യങ്ങളിലുമാണ് രാഷ്ട്രപതി സന്ദർശനം നടത്തുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, യഥാർത്ഥ രക്ഷകർ എപ്പോഴും അപരിചിതരായിരിക്കും. മാധ്യമങ്ങൾക്ക് മുന്നിൽ വാചകമടിക്കുന്നതിന് പകരം ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ജോർജ് കുര്യനെ പോലുള്ള ജനസേവകർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.